നിങ്ങൾ ഏത് മേഖലയിൽ ജീവിക്കുന്ന ആളായി കഴിഞ്ഞാലും, ഏത് മേഖലയിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്ന ആളായി കഴിഞ്ഞാലും, പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്നത് വലിയൊരു കലയാണ്. അത് നിർബന്ധമായിട്ടും അനിവാര്യമായിട്ടും നിങ്ങൾക്കുണ്ടാകേണ്ട ഒരു ഗുണഗണവുമാണ്. പബ്ലിക് സ്പീക്കിങ്ങിനെ പറ്റി പറയുമ്പോൾ സാധാരണയായിട്ട് ആളുകൾ വലിയ ഭയപ്പാടോട് കാണുമെങ്കിലും എല്ലാവരും കണ്ട് ധരിച്ചു വച്ചിരിക്കുന്ന 5 തെറ്റിദ്ധാരണകളെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഒന്നാമത്തെ തെറ്റിദ്ധാരണ, ജന്മന ഉള്ളവരാണ് പബ്ലിക് സ്പീക്കേഴ്സ് എന്നുള്ളതാണ്. അത് തെറ്റാണ്. എല്ലാ പബ്ലിക് സ്പീക്കേഴ്സും ജന്മന ഉള്ളവരല്ല. പഠിച്ചെടുത്ത് പരിശീലിച്ചെടുത്തിട്ട് എനിക്കും നിങ്ങൾക്കും എല്ലാം നല്ലൊരു പബ്ലിക് സ്പീക്കറായിട്ട് മാറാൻ പറ്റും. അങ്ങനെ മാറിയ ഒട്ടനവധി പേരുടെ ഉദാഹരണങ്ങൾ ചരിത്രത്തിലുണ്ട്, നിലവിലുണ്ട്. രണ്ടാമത്തെ തെറ്റിദ്ധാരണ, എല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കണം എങ്കിൽ മാത്രമേ പബ്ലിക് സ്പീക്കിംഗ് വിജയകരമായിട്ട് ചെയ്യാൻ പറ്റൂ എന്നുള്ളത്. അതും തെറ്റാണ്. ചെറിയ ചെറിയ അപാകതകൾ ഉണ്ടാകും. എത്ര തന്നെ പ്രിപ്പയർഡ് ആയിട്ടുള്ള, എത്ര തന്നെ തയ്യാറെടുത്ത് വന്നിട്ടുള്ള പബ്ലിക് സ്പീച്ച് ആയി കഴിഞ്ഞാലും അതിലെല്ലാം ഇംപെർഫെക്ഷൻ ഉണ്ടാവും, അപാകതകൾ ഉണ്ടാവും. അത് സ്വാഭാവികമാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത്, എല്ലാ കാര്യങ്ങളും ഓർമ്മിച്ച് വെച്ചിട്ട് മാത്രമേ എനിക്ക് പബ്ലിക് സ്പീക്കിംഗ് നടത്താൻ പറ്റൂ എന്നുള്ളത്. അതും തെറ്റാണ്. പ്രിപ്പയർഡ് ആയിട്ട് വന്നിട്ട് നോട്ട്സുകൾ തയ്യാറാക്കിയിട്ട് ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ കയ്യിലിരിക്കുന്ന നോട്ട്സുകൾ ഉപയോഗിച്ചുകൊണ്ടും നിങ്ങൾക്ക് പബ്ലിക് സ്പീക്കിംഗ് നടത്താൻ പറ്റുന്നതാണ്. നാലാമത്തത്, ഈ കാണുന്ന ഓഡിയൻസ് മുഴുവൻ നിങ്ങളെ വിലയിരുത്താൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ട്. തെറ്റാണത്, പൂർണ്ണമായിട്ടും തെറ്റാണ്. കേൾക്കുന്ന ഓഡിയൻസിൻ്റെ സഭയിലുള്ള ആളുകൾ മുഴുവൻ നല്ലൊരു ശതമാനം ആളുകളും ആഗ്രഹിക്കുന്നത് പബ്ലിക് സ്പീക്കിങ്ങിൽ നിങ്ങൾ വിജയിച്ച് കാണണമെന്ന് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് അവർ നിൽക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ വിമർശകരായിട്ടല്ല അവരിയ്ക്കുന്നത് എന്നും കൂടി നാം മനസ്സിലാക്കണം. അഞ്ചാമത്തത്, നല്ല പബ്ലിക് സ്പീക്കർക്ക് നെർവസ്നെസ്, ഭയപ്പാട്, ഭീതി ഉണ്ടാകില്ല എന്നുള്ളത് പൂർണ്ണമായിട്ടും തെറ്റാണ്. എത്ര തന്നെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള പബ്ലിക് സ്പീക്കറായി കഴിഞ്ഞാലും ഒരു സദസ്സിനെ അഭിമുഖീകരിക്കാൻ വേണ്ടിയിട്ട് പോഡിയത്തിലേക്ക് അല്ലെങ്കിൽ സ്റ്റേജിലേക്ക് കയറുമ്പോൾ അദ്ദേഹത്തിന് പോലും നെർവസ്നെസ്, ഭയപ്പാടുണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. എന്ന് മാത്രമല്ല, ആ ഭയപ്പാട് പലപ്പോഴും നമ്മുടെ പബ്ലിക് സ്പീക്കിംഗ് മികച്ചതാക്കുന്നതിൽ നമ്മളെ സഹായിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കേണ്ടതാണ്. ഈ 5 മിഥ്യകൾ, ഈ 5 മിത്സ് അബൌട്ട് പബ്ലിക് സ്പീക്കിംഗ് കൃത്യമായിട്ട് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് നല്ല പരിശീലനം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മേഖലയിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല പബ്ലിക് സ്പീക്കറായിട്ട് മാറുവാൻ തീർച്ചയായിട്ടും സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ today or tomorrow you will be also a public speaker, efficient public speaker.